ആഗമനകാലത്തിന്റെ ഒന്നാം ആഴ്ചയിലൂടെ കടന്നു പോവുകയാണ്. ഇന്ന് ധ്യാന വിഷയമാക്കുക വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ ജീവിതത്തെയാണ്. ഒരിക്കൽ ഇഗ്നേഷ്യസ് ലയോള തോമസ് അക്കമ്പിരീസ് രചിച്ച ക്രിസ്താനുകരണം എന്ന പുസ്തകം വായിക്കാൻ ഇടയാവുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം പരിശുദ്ധ അമ്മയും ഉണ്ണീശോയും ഇഗ്നേഷ്യസ് ലയോളയ്ക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. പിന്നീട് പലയാവർത്തി പരിശുദ്ധ അമ്മയുടെയും ഉണ്ണീശോയുടെയും ദർശനം ഇഗ്നേഷ്യസ് ലയോളയ്ക്ക് ലഭിക്കുന്നു. അവർ ഏറെ കാര്യങ്ങൾ ഇഗ്നേഷ്യസ് ലയോളയ്ക്ക് പറഞ്ഞുകൊടുക്കുന്നു. ജീവിതത്തിന്റെ പുതിയ ഒരു ഏടിലേക്ക് വിശുദ്ധൻ കടക്കുകയാണ്. അങ്ങനെ ഇഗ്നേഷ്യസ് ലയോള എല്ലാം ഉപേക്ഷിച്ച് ഒരു തീർത്ഥയാത്രയ്ക്ക് പോകുവാൻ തീരുമാനിക്കുന്നു. മൗണ്ട് സെറാറ്റ് എന്ന മലയിലെ പരിശുദ്ധ അമ്മയുടെ ദേവാലയത്തിലേക്കാണ് ആദ്യം അദ്ദേഹം പോവുക. അവിടെ വെച്ച് പരിശുദ്ധ അമ്മയ്ക്ക് സ്വയം സമർപ്പിക്കുന്ന വിശുദ്ധൻ തന്റെ യോദ്ധാവിന്റെ വേഷം മാറ്റി അതൊരു ദരിദ്രന് നൽകുന്നു. നീണ്ട ഒരു ഉടുപ്പ് ധരിക്കുന്നു. അടുത്തുണ്ടായിരുന്ന ഒരു ബെനഡിക്റ്റിൻ ആശ്രമത്തിലെത്തി കുമ്പസാരിക്കുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മയുടെയും ഉണ്ണീശോയുടെയും പരിപാലനയിൽ ഒരു വലിയ വിശുദ്ധൻ സഭയിൽ ജനിക്കുന്നു. വിശുദ്ധ നിക്കോളാസ് പറയുന്നത്, എന്റെ കർത്താവേ, എന്റെ ദൈവമേ, അങ്ങയിൽ നിന്ന് എന്നെ അകറ്റുന്ന സമസ്തവും എടുത്തുകൊള്ളുക, അങ്ങിലേക്ക് അടുപ്പിക്കുന്ന സമസ്തവും എനിക്ക് തരിക എന്നാണ്. ഉണ്ണീശോയോടുള്ള സ്നേഹത്തെ പ്രതി എന്തെല്ലാമാണ് ഞാൻ സ്വീകരിക്കുന്നത്, എന്തെല്ലാമാണ് ഞാൻ ഉപേക്ഷിക്കുന്നത്? എന്റെ ഉണ്ണീശോയെ, എന്നെ നിഷ്കളങ്ക ഹൃദയത്തിന് ഉടമയാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.